Shajitha Shaji ഈ ഒരു ചാനൽ ഒട്ടുമിക്ക മലയാളികൾക്ക് അറിയാമായിരിക്കും. ഇനി അറിയാത്ത ആളുകളുണ്ടെങ്കിൽ Shajitha Shaji എന്ന് പറയുന്നത് അവർക്ക് 5 മക്കളാണ്. ദുബായിൽ വെച്ച് ഇവരുടെ ഹസ്ബൻഡ് സൂയിസൈഡ് ചെയ്തു. അപ്പൊ അതിനുശേഷം ഈ 5 മക്കളെ അവർ ഒറ്റയ്ക്കാണ് വളർത്തുന്നത്. അതുപോലെ തന്നെ സ്വന്തമായിട്ട് എന്ന് പറയാൻ അവർക്കൊരു വീടില്ല. പിന്നെ ഉമ്മയുടെ കൂടെയാണ് താമസിക്കുന്നത്. അപ്പൊ അങ്ങനെ കുറെ സാഡ് സിറ്റുവേഷൻസ് ആണ് ഇവർക്ക് ആ ഒരു ലൈഫിൽ ഇവർ നേരിടേണ്ടി വന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരെ ഒരു പ്രമുഖ ചാനൽ ഇവരെന്ത് ചെയ്ത് ഒരു ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂയിലൂടെ തന്നെ ഇവരെ പല കാര്യങ്ങൾ ഇവർ തുറന്ന് പറയുന്നുണ്ട്. ഇവരുടെ ലൈഫിൽ നടന്ന ട്രാജഡിയും കാര്യങ്ങളെല്ലാം അവർ തുറന്ന് പറയുന്നുണ്ട്. എന്തായാലും ആ ഒരു ഇന്റർവ്യൂയുടെ ഭാഗമെടുത്ത് തന്നെ പല യൂട്യൂബേഴ്സ് ഇവരെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് പല റിയാക്ഷൻ വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ ആ റിയാക്ഷൻ വീഡിയോ ചെയ്തതെന്ന് വെച്ചാൽ ഈ ഒരു ഇന്റർവ്യൂവിനേക്കാളും ഏറ്റവും കൂടുതൽ ട്രെൻഡിങ്ങിൽ പോയത് ഈ ഒരു റിയാക്ഷൻ വീഡിയോ തന്നെയാണ്. ആ റിയാക്ഷൻ വീഡിയോയിലൂടെ തന്നെയാണ് ഷാജിദ ഇന്ന് ഇത്രയും അധികം ആളുകളിലേക്കും എത്തിയത്. എന്തായാലും അവരെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് എല്ലാവരും അവർക്ക് വേണ്ടിയിട്ട് വീഡിയോ ചെയ്തതും. പക്ഷെ പിന്നീട് അവർ ഈ ഒരു യൂട്യൂബേഴ്സിനെതിരെ തന്നെ തിരിയേണ്ട ഒരു സാഹചര്യം പോലെ, അതായത് ഇവരെ വെച്ച് മറ്റുള്ളവർ റീച്ച് ഉണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവര് എന്തൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായത്. പക്ഷെ എന്നെനിക്ക് തോന്നുന്നു അതിനുശേഷം അങ്ങനെ ആരും പിന്നെ ഇവരെ കുറിച്ച് അങ്ങനെ വീഡിയോ ചെയ്യാറില്ല. കാരണം അവർക്ക് നല്ലത് വരട്ടെ എന്ന് കരുതിയിട്ടാണ് പലരും ഈ ശരിക്കും പറഞ്ഞാൽ ഈ റിയാക്ഷൻ വീഡിയോകൾ തന്നെയാണ് ജനങ്ങളിലേക്ക് ഏറ്റവും കൂടുതൽ എത്തുന്നത്. ഞാനും ഇവരെ കുറിച്ച് ഒരു വീഡിയോ മാത്രമാണ് റിയാക്ട് ചെയ്ത് ഒന്നിട്ടത്. അത് ഈ അടുത്താണ് സംഭവം. എനിക്കും ഇവരെ കുറിച്ച് അങ്ങനെ അറിയില്ലായിരുന്നു. പിന്നീട് ഇവരുടെ ചാനലിൽ ഇങ്ങനെ വീഡിയോ വന്നപ്പോഴാണ് സംഭവം എന്താണെന്ന് ഏതാണെന്നൊക്കെ ഞാൻ അന്വേഷിച്ചതും അതിനുശേഷമാണ് ആ ഡീറ്റെയിൽസ് വെച്ച് ഞാൻ അവരുടെ വീഡിയോ റിയാക്ട് ചെയ്തത്. അതിലെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഞാൻ അതിൽ വീഡിയോ ചെയ്തത്. അത് വേറൊന്നുമല്ല, അതിൽ അവർക്ക് എന്തുവാണ് വീടില്ല എന്നുള്ള കാര്യം അവർ തന്നെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഏതോ ഒരു വ്യക്തി വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ് ഇവരെ പാതിരാത്രിയിലൊക്കെ വീഡിയോ കോളൊക്കെ വിളിക്കുമായിരുന്നു. അപ്പൊ അത് ഈ ഷാജിദ തന്നെയാണ് ഷാജിദയുടെ ചാനലിലൂടെ അത് പോസ്റ്റ് ചെയ്തിരുന്നത്. അപ്പൊ അതിന്റെ വാട്സപ്പും കോളും കാര്യങ്ങളെല്ലാം ഷാജിദ തന്നെയാണ് തന്റെ ചാനലിലൂടെ അത് അപ്ലോഡ് ചെയ്തത്. ആ ഒരു രീതിയിൽ അവരെ സപ്പോർട്ട് ചെയ്ത വീഡിയോസ് തന്നെയാണ് ഞാൻ ഉൾപ്പെടെ മറ്റു യൂട്യൂബേഴ്സും എടുത്തിട്ടത്. പക്ഷെ ഇവർക്ക് അത് എന്താ പറയണത്, അത് പിന്നീട് ആ പല യൂട്യൂബേഴ്സിനെതിരെ തന്നെ ഇവർ തിരിഞ്ഞ് പിന്നെ അവർക്കെതിരെയായിട്ട് ഉള്ള വീഡിയോ വരെ അവർ ചെയ്യുകയുണ്ടായി. അവരുടെ മനസ്സിൽ ചിന്താഗതി എന്ന് പറഞ്ഞാൽ നമ്മുടെ സപ്പോർട്ടൊന്നും അവർക്ക് വേണ്ട, ഒറ്റയ്ക്ക് തന്നെ വഴിവെട്ടി ജീവിച്ച് വന്നവനാ എന്ന് പറയുന്നത് പോലെ അവർ ഒറ്റയ്ക്ക് ചെയ്യും എന്നുള്ള രീതിയിലാണ്. ആ പോട്ടെ, എന്തായാലും അതോടെ ഞാനും വിചാരിച്ചു ഇവരെ സപ്പോർട്ട് ചെയ്യണ്ട എന്ന് തന്നെ ഞാൻ വിചാരിച്ചു. പക്ഷെ ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യാനുണ്ടായ കാരണം എന്ന് വെച്ചാൽ അവർ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ എയറിലാണ്. അത് മറ്റൊന്നുമല്ല, രണ്ടാം വിവാഹം കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പം പുള്ളിക്കാരത്തി എയറിലേക്ക്. ഈ രണ്ടാം വിവാഹം കഴിഞ്ഞു എന്ന് പറയുന്നത് അത് വലിയ സംഭവമൊന്നുമല്ല, അതിനെ തെറ്റായിട്ട് ആരും കാണുന്നില്ല. രണ്ടാം വിവാഹം നിന്ന് എത്രയോ പേര് കഴിക്കുന്നുണ്ട്, 2, 3, 4 കഴിക്കുന്നുണ്ട്. നമ്മുടെ നടൻ ബാലയുടെ കാര്യം എടുത്താൽ തന്നെ അറിയില്ലേ, പുള്ളിക്കാരൻ ഇപ്പം നാലാമതാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ രണ്ടാം വിവാഹം എന്ന് പറയുന്ന വലിയ സംഭവമൊന്നുമല്ല. പക്ഷേ ഇവിടെ പുള്ളിക്കാരത്തി അത് പറഞ്ഞ ടോണും കാര്യങ്ങൾ അല്ലെങ്കിൽ ആ രീതി, ആ വീഡിയോ ഇട്ടതൊക്കെ ആണ് പ്രശ്നമായത്. അതായത് ആരോ വെല്ലുവിളിക്കുന്നത് പോലെയുള്ള രീതിയിലായിരുന്നു പുള്ളിക്കാരന്റെ പറച്ചിൽ. പക്ഷെ ഷാജിദ ഒന്ന് ഓർക്കേണ്ടതായിരുന്നു, ഈ വെല്ലുവിളിക്കുന്നതോടൊപ്പം തന്നെ ഈ ഒരു സന്തോഷ വാർത്ത വളരെ സൗമ്യമായിട്ടും സ്നേഹത്തോട് തന്നെ അവരെ സ്നേഹിക്കുന്ന ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് അവരുടെ ചാനലിൽ. അപ്പൊ അവർക്ക് ഇത് നല്ല രീതിയിൽ ഫീൽ ചെയ്തു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം അവരുടെ കമന്റ് ബോക്സ് എടുത്ത് നോക്കുമ്പോൾ തന്നെ കാര്യങ്ങൾ മനസ്സിലാകും. ശരിക്കും കമന്റ് ബോക്സിൽ കണ്ടപ്പോഴാണ് ഇവരെ സ്നേഹിച്ചിരുന്ന ആളുകൾക്ക് ഇത്രയധികം അത് ഫീൽ ചെയ്തു എന്നുള്ള കാര്യം മനസ്സിലായത് കേട്ടോ. കാരണം അവർ പറഞ്ഞ ആ ഒരു അഹങ്കാരത്തിന്റെ സ്വരം തന്നെയായിരുന്നു ആ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. ഇങ്ങനെ ഓവറാക്കി പറയേണ്ട, ഇൻഷാല്ല നല്ലതാണെങ്കിൽ നടക്കട്ടെ, അഹങ്കാരം കുറച്ച് കുറയ്ക്കുക. അപ്പം ഇതൊക്കെയാണ് പറയുന്നത്. അഹങ്കാരം ഇത്തിരി കൂടിപ്പോയോ എന്നൊരു ഡൗട്ടാണ് എല്ലാവർക്കും ഇവിടെ ഉണ്ടായിരുന്നത്. അത് എന്താ പറയുന്നത്, ഇത്രയും റീച്ചും കാര്യങ്ങളും എത്തുമ്പോഴത്തേക്ക് വിൽ പവറും അതുപോലെ മണി പവറും കൂടുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ആളുകളുടെ സ്വഭാവം മാറും. ഇങ്ങനെയല്ലായിരുന്നു പറയേണ്ടിയിരുന്നത്, കുറച്ച് താഴ്മ നല്ലതാണ്. ഇതാണ് എല്ലാവരും പറയുന്നത്. അഹങ്കാരം എന്ന സംസാര രീതി ശരിയല്ല, ഇതൊരു നെഗറ്റീവായി എടുക്കണ്ട, ഞാനൊരു അഭിപ്രായം പറഞ്ഞു അത്രയേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഷാജിദയുടെ മുൻപേ ഉള്ള വീഡിയോസൊക്കെ എടുത്ത് നോക്കുവാണെങ്കിൽ ഈ രീതിയിലല്ല. അതുകൊണ്ട് തന്നെയാണ് ആളുകൾക്ക് ഇത് എത്രയധികം ഫീൽ ചെയ്തത്. മുൻപത്തെ സംസാരം അല്ലെങ്കിൽ മുമ്പത്തെ വീഡിയോ എടുത്ത് നോക്കുമ്പോഴും ഇപ്പോഴത്തെ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ തമ്മിൽ ടോട്ടലി നല്ല ഡിഫറൻസ് ഉണ്ട്. ഒരുപാട് പേര് ഷാജിദയുടെ ഈ സംസാരത്തെക്കുറിച്ച് പറയുന്നുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ, നല്ലൊരു തീരുമാനം, അത് പറയേണ്ട രീതി ഇങ്ങനെയല്ലായിരുന്നു എന്നാണ് അഭിപ്രായം. സംസാരത്തിന് നല്ല അഹങ്കാരം പോലെ വിരൽ ചൂണ്ടി സംസാരിക്കരുത് കേട്ടോ. അപ്പൊ അതിലെ ഷാജിദ വിരൽ ചൂണ്ടി സംസാരിക്കുന്നുണ്ട്, അതും ഇഷ്ടപ്പെട്ടിട്ടില്ല ആളുകൾക്ക്. നല്ലൊരു ജീവിതം കിട്ടട്ടെ, ബട്ട് വന്ന വഴി മറക്കാതെ ഇരിക്കുക. ഇതുവരെ സംസാരത്തിൽ ഒരു കഷ്ടപ്പാടിന്റെ വേദനയുടെ സ്വരമായിരുന്നു, ഇപ്പോൾ അത് മാറി. എന്തായാലും ആ മക്കളെ വിഷമിപ്പിക്കാതെ ഇരുന്നാൽ മതി. അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പം ടോട്ടലി ഫുൾ മാറിയിട്ടുണ്ട്. മുൻപെന്ന് പറഞ്ഞ കഷ്ടപ്പാടിന്റെ വേദനയുടെയൊക്കെ സ്വരമുണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്പോഴുള്ളത് അഹങ്കാരത്തിന്റെ സംസാരമാണെന്നാണ്. വിരൽ ചൂണ്ടിയുള്ള അഹങ്കാരത്തോടെയുള്ള സംസാരമായി പോയി. അഹങ്കാരം വന്ന സംസാരത്തിൽ ഒരുപാട് ഇഷ്ടമായിരുന്നു, അത് പോയി കിട്ടി. അപ്പൊ ഒരുപാട് പേര് ഇത് തന്നെയാണ് പറയുന്നത് കേട്ടോ. പൊന്നുമോളെ, നിന്റെ വീഡിയോ എപ്പോഴും കാണാറുണ്ട്. ഞാൻ ഒരാൾക്ക് സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ അയാളെ ക്വാളിറ്റി നോക്കിയിട്ടാ ചെയ്യാറ്. നിന്റെ സംസാരവും നീ 5 മക്കളെ നോക്കുന്ന നല്ലൊരു പെണ്ണ്, കുടുംബം പട്ടിണിയാവാതിരിക്കാൻ യൂട്യൂബിൽ തുടർന്നു പോകുന്നു, അതുവരെ ഓക്കെ. പക്ഷെങ്കിൽ നിന്റെ ഇപ്പൊ കുറച്ചായിട്ടുള്ള വീഡിയോ ഫസ്റ്റുള്ള വീഡിയോ രണ്ടും രണ്ടാണ് മോളെ. ഭർത്താവ് മരിച്ചവരെ ഭർത്താവില്ലാത്ത സ്ത്രീ എന്നല്ലാതെ ഭർത്താവുള്ള സ്ത്രീ എന്ന് പറയോ?
ഈ സബ്സ്ക്രൈബേഴ്സ് ഒന്നുമല്ലല്ലോ നിന്റെ ഭർത്താവിന്റെ മരണത്തിന് കാരണക്കാർ, നീയുമല്ല. പിന്നെന്താ വാര്യരെ നന്നാവാത്തേ? സന്ദീപ് വാര്യർ വരെ നന്നായി എന്ന് പറഞ്ഞുകൊണ്ട് കമന്റ് ബോക്സിൽ. അത് ശരിയാണ്, ഇവരെ വിധവ വിധവ എന്ന് വിളിക്കുന്നത് കൊണ്ടാണ് ഇപ്പൊ രണ്ടാം വിവാഹം ചെയ്തു എന്നാണ് ഒരു കാരണം പറഞ്ഞിരിക്കുന്നത്. അതൊരു കാരണമൊന്നുമല്ല, അവർ പറഞ്ഞതും അതല്ലേ, ഭർത്താവ് മരിച്ചവരെ എന്താണ് വിധവയല്ലാതെ പിന്നെ എന്താ വിളിക്കണ്ടേ എന്നാണ് ചോദിക്കുന്നത്. പക്ഷെ അതവർ കുറ്റമായിട്ടല്ല പറഞ്ഞിരിക്കുന്നത്, അതൊരു കാര്യം, ഒരു ഫാക്ട് പറഞ്ഞതാണ്. അതിനെ പിടിച്ചു വെച്ചാണ് നമ്മളെ ഷാജിദ ആ ഒരു ഡയലോഗും രണ്ടാം വിവാഹത്തിലേക്ക് പോയി എന്ന് പറയുന്നത്. എത്രയോ ആൾക്കാർ ഇങ്ങനെ കേൾക്കുന്നുണ്ട്, വിധവ വിധവ എന്ന് പറയുന്നുണ്ട്, ഫേമസ് ആയിട്ടുള്ള ആൾക്കാർക്ക് വരെ പറയുന്നുണ്ടില്ലേ. അതൊരു വാക്ക് മാത്രമാണ്, അതിനുള്ളിൽ അതൊരു അർത്ഥം അത്രയേ ഉള്ളൂ. അല്ലാതെ അതിനെ ഒരു താഴ്ത്തി കെട്ടുന്നതായിട്ടോ അല്ലെങ്കിൽ അതിനെ എന്താ പറയുക ആ സ്ത്രീയെ അങ്ങനെ നീചമായി കാണിക്കുന്നതാണോ അങ്ങനെയൊന്നും അല്ല. ഇതുവരെ ഒരു കമന്റ് പോലും ഇടാത്ത ഒരാളാണ് ഞാൻ, കണ്ടോ, കമന്റ് പോലും ഇടാത്ത ഒരാളായിരുന്നു ഇപ്പോൾ കമന്റ് ഇടേണ്ട അവസ്ഥ വരെ വന്നു എന്ന്. പക്ഷേ ഇത് കണ്ടപ്പോൾ പറയണമെന്ന് തോന്നി. താഴ്മ വിനയം ഇതൊക്കെ എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല, എങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അതൊരു താഴ്മയുടെ സ്വരത്തിലാകുന്നത് നല്ലതാണ് പറയണം എന്ന് തോന്നി പറഞ്ഞു, അത്രയേ ഉള്ളൂ. ഇത് താഴ്മ എന്ന് ആളുകൾ പറയുന്നത് വെച്ചാൽ ഈ ഒരു സന്തോഷ വാർത്തയല്ലേ, സെക്കൻഡ് വിവാഹം എന്ന് പറയുന്നത് ഒരു സന്തോഷമായിട്ടുള്ള വാർത്ത തന്നെയാണ്. അത് വളരെ സന്തോഷത്തോടെയായിരുന്നു ഇവിടെ അവതരിപ്പിക്കേണ്ടതായിരുന്നു. പക്ഷേ നമ്മുടെ ഷാജിദ അങ്ങനെയല്ല അത് ഇവിടെ പ്രൊസീഡ് ചെയ്തിരുന്നത്. അതിനെ ഒരു അഹങ്കാര സ്വരം തന്നെയായിരുന്നു. നിങ്ങൾ ആരോടോ ഉള്ള ദേഷ്യം തീർക്കാൻ സംസാരിക്കുന്നത് പോലെയാണല്ലോ ഈ ഒരു കാര്യം അവതരിപ്പിച്ചത്. ഒന്നോർക്കുക, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന, നിന്റെ ഉയർച്ച കാണാൻ ആഗ്രഹിച്ച, നിന്നെ ഉയർത്തിക്കൊണ്ടുവരാൻ കൂടെ നിന്ന നല്ല മനുഷ്യരുമുണ്ട് നിന്റെ സബ്സ്ക്രൈബേഴ്സ്. അവരും കൂടെയല്ലേ ഈ വീഡിയോ കാണുന്നത്. ഇങ്ങനെ നിങ്ങൾ സംസാരിച്ചാൽ അവർക്കൊക്കെ ഇഷ്ടപ്പെടുമോ? ആരും ഇഷ്ടപ്പെടണമെന്നില്ല. ഞാൻ എൻ്റെ ഇഷ്ടം പോലെ ചെയ്യും എന്നാണ് ചിന്തിക്കുന്നതെങ്കിൽ നിന്റെ തെറ്റ്. അത് കറക്റ്റാണ് കേട്ടോ, ആ പോയിന്റ് കറക്റ്റാണ്. കാരണം ഈ വീഡിയോ ഒക്കെ കണ്ടാലേ നിന്റെ എഫോർട്ടിന് ഗുണം കിട്ടൂ. നിന്റെ അവസ്ഥ കണ്ട് നിന്നെ സഹായിക്കാൻ വന്നവരെ കണ്ടിട്ടാണോ ഈ അഹങ്കാരം? നെഗറ്റീവ് പറയുന്നവരെ മൈൻഡ് ചെയ്യാതെ തന്നെ സ്നേഹിക്കുന്നവരെ സപ്പോർട്ട് ചെയ്യുന്നവരെ മാത്രം കണ്ടുകൊണ്ട് വീഡിയോ ചെയ്യുക, സംസാരിക്കുക. അല്ലാതെ എല്ലാവർക്കും ഒരേ സ്വരത്തിൽ മറുപടി കൊടുക്കുന്നതിൽ അർത്ഥമില്ല. എല്ലാവരും എപ്പോഴും കൂടെ ഉണ്ടാവുമെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. തരുന്നവനും എടുക്കുന്നവനും എല്ലാം പടച്ചോനാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ വീഡിയോ ചെയ്യുക, സംസാരിക്കുക. ഒന്നേ നിങ്ങൾ ചെയ്യേണ്ടൂ, എടുക്കുന്ന വീഡിയോ റിപ്ലൈകളെല്ലാം നിങ്ങളുടെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് വേണ്ടി മാത്രമാവുക. മറ്റുള്ളവരെ അവോയ്ഡ് ചെയ്യുക. അവിടെയാണ് നിന്റെ ജയം. മനസ്സിലാക്കി നല്ലത് തിരഞ്ഞെടുക്കട്ടെ, കുറ്റപ്പെടുത്തിയതല്ല. ഓക്കെ. അപ്പൊ പലരും കാര്യങ്ങൾ പറയുന്നുണ്ട്, നിഷാജിത ആ രീതിയിൽ എടുത്താൽ മാത്രം മതി. ഇത്രയും പെട്ടെന്ന് എങ്ങനെ ഒപ്പിച്ചു? നിന്റെ സംസാരത്തിൽ ഒരു അഹങ്കാരം എന്തിനാ അത്? ഒന്നിന്റെ പേരിലും അഹങ്കരിക്കരുത്. നേടാനെടുത്ത സമയം വേണ്ട അത് പോകാൻ. അത് ശരിയാണ് കേട്ടോ. അപ്പം ഈ ഒരു അഹങ്കാരം കാണിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഇത്രയും നാൾ നേടിയെടുത്ത നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ ഫീലിങ്സ് ആണ് ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഹേർട്ടായിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരോട് ആ രീതിയിൽ തന്നെ സംസാരിക്കുക. അതാണ് ഇവിടെ പറയുന്നത്, നേടാനെടുത്ത സമയം വേണ്ട അത് പോകാൻ.
കുറച്ചുകൂടി നല്ല രീതിയിൽ ഈ കാര്യം അവതരിപ്പിക്കാമായിരുന്നു. എന്തായാലും ഒരു നല്ല കാര്യമല്ലേ നടക്കാൻ പോകുന്നത് സഹോദരി, എന്തിനാണ് ഈ രീതിയിൽ അതിനെ നമ്മുടെ തെറ്റുകുറ്റങ്ങൾ അത് നമ്മുടെ മാത്രം ഉത്തരവാദിത്വമാണ്. അത് മറ്റൊരാളുടെ തലയിൽ കെട്ടിവെക്കുന്നത് കൊണ്ടോ അവരെ ബ്ലെയിം ചെയ്യുന്നത് കൊണ്ടോ അത് നമ്മുടേതാകുന്നില്ല. ഹാപ്പി മാരീഡ് ലൈഫ് എന്നൊക്കെ പറഞ്ഞ് പലരും കമന്റ്, ഒരുപാട് കമന്റ്സ് ഉണ്ട് കേട്ടോ. ശരിക്കും കമന്റ്സ് എന്ന് പറഞ്ഞാൽ ഇവരുടെ ഈ അഹങ്കാര സ്വരത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് തന്നെ. എന്തായാലും ഇവർ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഇവർ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലും ഒരു അഹങ്കാരം തന്നെയായിരുന്നു. മഹർ ഇട്ടേക്കുന്നു എന്നൊക്കെ പറഞ്ഞു കഴുത്തിലെ ആ മഹറിനെയൊക്കെ എടുത്ത് കാണിച്ചാണ് അവർ ആ വീഡിയോ ചെയ്തിരുന്നത്. പക്ഷേ ആ വീഡിയോയ്ക്കും സെയിം ഇതേ അവസ്ഥ തന്നെയായിരുന്നു. അതിലും അഹങ്കാരത്തിന്റെ സ്വരം തന്നെയായിരുന്നു. ഏതായാലും പുള്ളിക്കാരത്തി ആ വീഡിയോ ഇപ്പൊ മാറ്റിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു സൈബർ അറ്റാക്ക് അത്രയും കടുത്തതുകൊണ്ടായിരിക്കാം പുള്ളിക്കാരത്തി ആ വീഡിയോ അവിടെ നിന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ പ്രൈവറ്റ് ആക്കിയിട്ടുണ്ടാവും, എന്തെന്നറിയില്ല. ആ വീഡിയോ ഇപ്പൊ കാണാനില്ല. അപ്പൊ എന്തായാലും വിവാഹം കഴിഞ്ഞു എന്ന് പറയുന്നത്. അപ്പം ഹാപ്പി മാരിഡ് ലൈഫ്, സന്തോഷത്തോടെ ജീവിക്കൂ. ഇനി ഇതുപോലെ തന്നെ യൂട്യൂബ് ചാനലിൽ നിലനിർത്തി കൊണ്ടുപോകാൻ ശ്രമിക്കും. അതും സ്വന്തം നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകാൻ ശ്രമിക്കൂ. നെഗറ്റിവിറ്റി എല്ലാം മാറ്റിയിട്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ച് മുന്നോട്ട് പോകാൻ നോക്കൂ.